US president Donald ട്രംപിനെതിരെ ആഞ്ഞടിച്ച് നോ കിങ് പ്രതിഷേധം. ട്രംപിന്റെ കുടിയേറ്റം, വിദ്യാഭ്യാസം, സുരക്ഷാ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ലണ്ടൻ മുതൽ വാഷിംഗ്ടൺ വരെ ട്രംപിന്റെ വ്യാപകമായ നയങ്ങളെ വെല്ലുവിളിക്കുന്ന നോ കിങ്സ് പ്രതിഷേധങ്ങൾ നടന്നു. യുഎസിലും വിദേശത്തുമായി ആസൂത്രണം ചെയ്ത 2600-ലധികം പ്രതിഷേധങ്ങളുടെ പരമ്പരയിലെ ആദ്യത്തേതായിരുന്നു ലണ്ടൻ റാലി. മാഡ്രിഡിലും ബാഴ്സലോണയിലും സമാനമായ ഒത്തുചേരലുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേസമയം അറ്റ്ലാന്റിക്കിലുടനീളം പ്രധാന യുഎസിലെ നഗരങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും ചെറുപട്ടണങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ മാർച്ചുകൾ നടത്തുകയും ചെയ്തു. ട്രംപിന്റെ ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ സാമൂഹിക വിഭജനം വർദ്ധിപ്പിക്കുകയും ജനാധിപത്യ മാനദണ്ഡങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് വിമർശകർ പറയുന്നത്. 10 മാസം മുൻപ് അധികാരമേറ്റതിനു ശേഷം ട്രംപ് കുടിയേറ്റ നിയന്ത്രണങ്ങൾ ത്വരിതപ്പെടുത്തി. പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുടെയും വൈവിധ്യ നയങ്ങളുടെയും പേരിൽ സർവകലാശാലകൾക്കുള്ള ഫെഡറൽ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. നിരവധി സംസ്ഥാനങ്ങളിൽ നാഷണൽ ഗാർഡ് സൈനികരെ വിന്യസിക്കാൻ അനുമതി നൽകി. Washington, New York, Boston, Chicago, Atlanta തുടങ്ങിയ നഗരങ്ങളിൽ പ്രകടനങ്ങൾ നടന്നു. വളർന്നുവരുന്ന സ്വേച്ഛാധിപത്യമെന്ന് സംഘാടകർ വിശേഷിപ്പിക്കുന്നതിനെതിരെ ഏകോപിതമായ ചെറുത്തുനിൽപ്പിന്റെ പ്രകടനത്തിൽ വലിയ ജനക്കൂട്ടം പങ്കെടുത്തു. പുരോഗമന സംഘടനയായ ഇൻഡിവിസിബിളിന്റെ നേതൃത്വത്തിൽ 300-ലധികം അടിസ്ഥാന ഗ്രൂപ്പുകൾ സംഘടിപ്പിച്ച പ്രതിഷേധങ്ങൾ ട്രംപ് ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികളായി പങ്കെടുക്കുന്നവർ കാണുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചു. രാഷ്ട്രീയ എതിരാളികളെ പ്രോസിക്യൂട്ട് ചെയ്യൽ, വ്യാപകമായ കുടിയേറ്റ റെയ്ഡുകൾ, ഒന്നിലധികം നഗരങ്ങളിൽ ഫെഡറൽ സൈനികരെ വിന്യസിക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. റോയിട്ടേഴ്സ് റിപ്പോർട്ട് പ്രകാരം ദിവസാവസാനത്തോടെ ദശലക്ഷക്കണക്കിന് ആളുകൾ റാലികളിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അമേരിക്കയിൽ മാത്രമല്ല, ചില വിദേശ തലസ്ഥാനങ്ങളിലും ജൂണിലാണ് ആദ്യത്തെ നോ കിങ്സ് പ്രതിഷേധം നടന്നത്. എന്നാൽ ട്രംപ് ഭരണകൂടത്തിന്റെ നിരവധി വിവാദപരമായ നീക്കങ്ങളെ തുടർന്ന് പുതിയ പ്രകടനങ്ങളിലേക്കുള്ള ജനപങ്കാളിത്തം വർദ്ധിച്ചു. ജനാധിപത്യ മാനദണ്ഡങ്ങളുടെ തകർച്ചയും എക്സിക്യൂട്ടീവ് അധികാരത്തിന്റെ അതിരുകടന്ന സ്വാധീനവും സംബന്ധിച്ച ആശങ്കകളാണ് തങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് പല പ്രതിഷേധക്കാരും പറഞ്ഞു. വാഷിംഗ്ടണിലെ പ്രകടനക്കാർ US കാപ്പിറ്റോളിലേക്ക് മാർച്ച് നടത്തി. കാർണിവൽ പോലുള്ള അന്തരീക്ഷവുമായിരുന്നു അത്. പങ്കെടുക്കുന്നവർ അടയാളങ്ങൾ, അമേരിക്കൻ പതാകകൾ, ബലൂണുകൾ എന്നിവ വഹിച്ചു. ചിലർ തീം വസ്ത്രങ്ങൾ ധരിച്ചു. ജനാധിപത്യത്തിനും ശരിയായ കാര്യങ്ങൾക്കും വേണ്ടി പോരാടുന്നതിനും പിന്തുണ പ്രകടിപ്പിക്കുന്നതിനാണ് തങ്ങൾ അവിടെ എത്തിയതെന്ന് ഒരു പ്രതിഷേധക്കാരൻ പറഞ്ഞു. റാലികൾ അധികാരത്തിന്റെ അതിരുകടന്ന സ്വാധീനത്തെ എതിർക്കുന്നതിനെ കുറിച്ചായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. പ്രതിഷേധങ്ങൾ ആരംഭിച്ചതിനു ശേഷം പ്രസിഡന്റ് ട്രംപ് ഔദ്യോഗിക പ്രസ്താവന നടത്തിയിട്ടില്ലെങ്കിലും വെള്ളിയാഴ്ച സംപ്രേഷണം ചെയ്ത ഫോക്സ് ബിസിനസ് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഈ വിഷയം അഭിസംബോധന ചെയ്തു. അവർ എന്നെ രാജാവെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഞാനൊരു രാജാവല്ല, ട്രംപ് ആസൂത്രിതമായ പ്രകടനങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു. ഇതൊക്കെയാണെങ്കിലും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ പ്രതിഷേധങ്ങളെ വിമർശിക്കുകയും അവയെ അമേരിക്കയെ വെറുക്കുന്ന റാലികളെന്ന് മുദ്രകുത്തുകയും ചെയ്തു. ഇതിന് വിപരീതമായി സെനറ്റർ ബെർണി സാൻഡേഴ്സ്, പ്രതിനിധി അലക്സാൻഡ്രിയ ഒകാസിയോ കോർട്ടസ് എന്നിവരുൾപ്പെടെയുള്ള പുരോഗമന നേതാക്കളുടെ പിന്തുണ ഈ പരിപാടികൾക്ക് ലഭിച്ചു.
പ്രതിഷേധങ്ങൾ ദിവസം മുഴുവൻ സമാധാനപരമായി തുടർന്നു. ഉയർന്ന തോതിലുള്ള പങ്കാളിത്തവും പൗര ഇടപെടലും അതിൽ ശ്രദ്ധേയമായി. മാത്രമല്ല, മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ഹിലാരി ക്ലിന്റനോടൊപ്പം സെനറ്റർ ബെർണി സാൻഡേഴ്സ്, കോൺഗ്രസ് വനിത അലക്സാൻഡ്രിയ ഒക്കാസിയോ കോർട്ടസ് എന്നിവരുൾപ്പെടെയുള്ള പുരോഗമന നേതാക്കൾ പ്രതിഷേധങ്ങളെ പിന്തുണച്ചു. നിരവധി സെലിബ്രിറ്റികളും അവരുടെ പിന്തുണ അറിയിച്ചു. ജൂണിൽ രാജ്യത്തുടനീളം 2000-ലധികം നോ കിങ്സ് മാർച്ചുകൾ നടന്നിരുന്നു. ട്രംപിന്റെ 79-ാം ജന്മദിനാഘോഷത്തോടും വാഷിംഗ്ടണിൽ നടന്ന സൈനിക പരേഡിനോടും അനുബന്ധിച്ചായിരുന്നു അന്ന് നോ കിങ്സ് പ്രതിഷേധം നടന്നത്. ട്രംപ് തനിക്കെതിരായ പുതിയ പ്രതിഷേധ തരംഗത്തെ അവഗണിച്ചു. അവർ എന്നെ ഒരു രാജാവായിട്ടാണ് പരാമർശിക്കുന്നത്, ഞാനൊരു രാജാവല്ല എന്ന് വെള്ളിയാഴ്ച ഒരു ഫോക്സ് ബിസിനസ് അഭിമുഖത്തിലാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.